കോഴിക്കോട് രൂപത കോർപ്പറേറ്റ് അധ്യാപക അനധ്യാപക സംഗമവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. പരിപാടി അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് ഉദ്ഘാടനം ചെയ്തു. സഹയാത്ര എന്ന പേരിൽ കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിലെ ജൂബിലി മെമ്മോറിയൽ ഹാളിലാണ് കോർപ്പറേറ്റ് അധ്യാപക അനധ്യാപക സംഗമവും യാത്രയയപ്പും നടന്നത്. പരിപാടി അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് ഉദ്ഘാടനം ചെയ്തു. മാനവജനതയെ സന്തോഷത്തിലേക്ക് നയിക്കേണ്ടവരാണ് അധ്യാപകർ. അതിനായി വിനോദങ്ങളിലൂടെയും ബന്ധങ്ങളിലുള്ള ശക്തി വർദ്ധിപ്പിച്ചും അനുരഞ്ജനത്തിലൂടെ കൂട്ടിയോജിപ്പിച്ചും അടുത്ത തലമുറയെ വളർത്തിയെടുക്കാൻ അധ്യാപകർ പ്രാപ്തരാകേണ്ടിയിരിക്കുന്നുവെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പിതാവ് ഓർമ്മിപ്പിച്ചു. ചടങ്ങിൽ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൽ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ വെച്ച് മെത്രാഭിഷേകത്തിന്റെ രജത ജൂബിലി ആഘോഷിക്കുന്ന വർഗീസ് പിതാവിനെ ആദരിച്ചു. ഇതോടനുബന്ധിച്ച് പെരുവയൽ സെന്റ് സേവിയേഴ്സ് UP school തയ്യാറാക്കിയ പിതാവിനെ കുറിച്ചിട്ടുള്ള ഡോക്യുമെന്ററി പ്രദർശനവും നടന്നു.
പെരുവയൽ സെന്റ് സേവിയേഴ്സ് അവതരിപ്പിക്കുന്ന ഡോക്യുമെന്ററിയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇടയാ, നല്ലിടയാ.
10-ഓളം പേരാണ് ഈ വർഷം വിരമിച്ചത്. കോർപ്പറേറ്റ് സെക്രട്ടറി സിസ്റ്റർ ടെരസിൽ BS, ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ ജെറോം ചിങ്ങന്തറ, ഫ്രാൻസിസ് സാറ്റോ, മേഴ്സി മോൾ, ബേബി പീറ്റർ, LC Varghese തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. PAX COMMUNICATIONS media commission, Kozhikode രൂപത.